ഹലോ, നമസ്കാരം. kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. മൊബൈൽ ഫോണായാലും കമ്പ്യൂട്ടർ ആയാലും ലാപ്ടോപ്പ് ആയി കഴിഞ്ഞാലും എല്ലാം ഏറ്റവും ചെറിയ വിലയിൽ, ഏറ്റവും വലിയ, അതായത് ലോകോത്തര ബ്രാൻഡഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ഏറ്റവും ചെറിയ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക സ്ഥാപനമാണ് ഇമേജ്. ഇമേജിൻ്റെ ആഘോഷങ്ങൾ തുടരുകയാണ്. ഏവരും ഇമേജിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളി ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. എവിടെയെങ്കിലും എന്തെങ്കിലും ആഘോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ എത്തിച്ചേരും എന്നുള്ളത് സത്യമായ കാര്യമാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം ഒരു കുടക്കീഴിൽ അണിയിച്ചൊരുക്കി വർഷങ്ങളുടെ പാരമ്പര്യമുള്ള നമ്മുടെ ഗ്രീൻസ്, നമ്മുടെ ക്യാപിറ്റൽ മാളിലുള്ള ഗ്രീൻസിലെ ഷോറൂമിലുള്ളത്. അപ്പോൾ ഇവിടെ വരാനായിട്ട് പ്രത്യേകിച്ച് കാരണമുണ്ട്. അതായത് ഞാൻ വന്നിരിക്കുന്ന ഒരു സെക്ഷൻ നോക്കിയാൽ തന്നെ എനിക്ക് മനസ്സിലാവും. അതായത് സ്കൂൾ തുറക്കാറായി അല്ലേ? ഇനി കുറച്ച് നാളുകൾ കൂടി മാത്രമേ സ്കൂൾ തുറക്കാനുള്ളൂ. അപ്പം സ്കൂൾ തുറക്കുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം കുട്ടികൾക്ക് വേണ്ട സ്കൂൾ ബാഗ്, അതുപോലെ തന്നെ അവർക്ക് വേണ്ട പുസ്തകങ്ങൾ, അതുപോലെ തന്നെ ലഞ്ച് ബോക്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ കുട്ടികളെ ആദ്യം ആകർഷിക്കുന്നത്. സ്കൂളിലേക്ക് പോകുമ്പോൾ അവർക്ക് നല്ല കളർഫുള്ളായിട്ട് അവരിഷ്ടപ്പെടുന്ന പക്ഷികളുടെയും അതുപോലെ തന്നെ മൃഗങ്ങളുടെയൊക്കെ ഫോട്ടോ അല്ലെങ്കിൽ ചിത്രം പതിച്ച ബാഗുകളൊക്കെ വേണമെന്നാണ് കുട്ടികൾ കൂടുതൽ ആഗ്രഹിക്കുന്നത്. കാരണം കുട്ടികൾ സന്തോഷമായി കഴിഞ്ഞാൽ വീട്ടുകാർ സന്തോഷമായി എന്നുള്ളതാണ്. അങ്ങനെ ബാക്ക് ടു സ്കൂൾ സെയിൽ ആണ് ഇപ്പോൾ നമ്മുടെ ഗ്രീൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സ്കൂൾ കുട്ടികൾക്ക് നമുക്ക് ബാഗ് എടുത്തു പോകുമ്പോൾ തന്നെ കുട്ടികൾക്കൊരു പ്രത്യേക ഒരു ഉണർവൊക്കെ ഉണ്ടാവും. ഏഹ് അപ്പം അങ്ങനെയുള്ള സ്കൂൾ ബാഗുകളുടെയും സ്കൂൾ അതുപോലെ തന്നെ നമ്മുടെ ടിഫിൻ ബോക്സൊക്കെ എല്ലാം വളരെ തുച്ഛമായ വിലക്കുറവില വിലക്കുറവില വളരെയധികം, അതായത് നമ്മൾ മനസ്സിൽ കരുതുന്നതിനേക്കാൾ വളരെയേറെ വിലക്കുറവിലാണ് ഇവിടെ ലഭിക്കുന്നത്. ഈ ഒരു അവസരം എല്ലാ കുടുംബാംഗങ്ങളും ഒന്ന് ഏറ്റെടുക്കുക. കാരണം ഇത്രയും വിലക്കുറവിൽ കിട്ടുന്നത് ഇവിടെ മാത്രമായിരിക്കും, ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നമ്മുടെ ക്യാപിറ്റൽ മാളിൽ. ഓക്കെ, അപ്പം ഈ ഒരു സ്കൂളിൻ്റെ ലോകത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ പർച്ചേസിംഗ് ആയിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ ഫാമിലിയും ഒക്കെ വന്നിട്ടുണ്ട്. ആ രണ്ട് കുട്ടികളൊക്കെ തന്നെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് രണ്ട് മക്കൾ. ഹലോ മോൾട്ടി, ഹായ്.
ഹായ്.
എന്താ പേര്?
മറിയം ലൈഹ.
മറൈൻ ലൈഹ. എത്ര ക്ലാസ് നമ്മൾ പഠിക്കുന്നത്?
മൂന്നില്.
മൂന്ന്. സ്കൂളിൻ്റെ പേര്?
റിംസ്.
അതെവിടെയാ സ്കൂൾ? എവിടെയാ
എനിക്കറിയില്ല.
അറിയില്ല. മോളുടെ പേര് പറ.
ലയാന സുഹേൽ.
ഓക്കെ, മോളുടെ വീട് എവിടെ?
താണ ആനേഡിക്ക് റോഡ്.
താന ആനയെടുക്ക് റോഡ്. അപ്പം മോളുടെ ആരായിക്കുട്ടി?
എൻ്റെ സിബ്ലിങ്.
ഓക്കെ, നിങ്ങളുടെ ആരത്?
അണ്ടേ താത്ത.
ഇത്താത്ത. ആ ശരി. മോൾ എത്ര ക്ലാസ് പഠിക്കുന്നത്?
അഞ്ചില്.
അഞ്ചിലേക്കാണ്. അപ്പം നമ്മളിപ്പം ഇവിടെ സ്കൂളിൻ്റെ ബാഗ് ഉണ്ട്, ഏഹ് ടിഫിൻ ബോക്സ് ഉണ്ട്, ഒരുപാട് സംഭവമൊക്കെ ഉണ്ട്. അപ്പം മോളിപ്പോൾ എന്തൊക്കെയാണ് എടുക്കുന്നത്?
സ്റ്റേഷനറി പിന്നെ ബാഗ്സും.
ബാഗ്സുമാണ്. ഓക്കെ, കൂടെ ആരൊക്കെ വന്നിരിക്കുന്നത്?
സിബ്ലിങ്സ്.
ഓർത്തു എവിടെ ആളെവിടെ? ആ അവിടെയൊക്കെ ഉണ്ട്. ഓക്കെ. അല്ല ഹലോ, അവിടെ പോയി? ഹലോ, ഇങ്ങോട്ട് വാ. ആളെവിടെ? മോളിങ്ങ് വന്നേ. മോളോ. ആ വാ വാ വാ. അദ്ദേഹം നിങ്ങളുടെ കൂടെയുള്ള ആളാണോ? അദ്ദേഹം നിങ്ങളുടെ കൂടെയുള്ള ആളാണോ? എന്താ മോൻ്റെ പേര്?
അമ്മാൻ.
അമ്മ എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്?
ക്ലാസ്സിൽ
L K G U K G എവിടെയാ?
L K G.
L K G ആണോ യു കെ ജി ആണോ?
U K G. U K G.
എല്ലാം എൽ കെ ജി അല്ലേ?
അല്ല.
ഏ യു കെ ജി ആണോ എൽ കെ ജി ആണോ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ആണോ?
F three. F three.
ഏ F three എന്ന് വെച്ചാൽ ഏതാ?
U K G.
U K G correct അല്ലേ? അപ്പൊ U K G, third standard, പിന്നെ ഫിഫ്ത് സ്റ്റാൻഡേർഡ്. Okay, ready. അപ്പൊ ഞാൻ ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കാം. ബേർഡ്സിനൊക്കെ ഇഷ്ടമാണല്ലോ? ബേർഡ്സ് ഏറ്റവും ഇഷ്ടപ്പെട്ട ബേർഡ്സ് ഏതാ?
Humming bird.
Humming bird. മോൾക്ക്?
Pigeon. Pigeon.
ആ ഹലോ, സാറിന് ഏത് പക്ഷിയാ ഇഷ്ടം ബേർഡ്?
Bird. Crow. Crow.
ആ ക്രോ. ഓക്കെ, അപ്പം ചെറിയൊരു ചോദ്യം ചോദിക്കാം. ഉത്തരം ഇവിടെ തന്നെയുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്ക്, സ്കൂൾ കുട്ടികൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനം പേരിലുള്ള പക്ഷി ഏതാണ്? ബേർഡ്.
Question മനസ്സിലായിട്ടില്ല ഒന്നും കൂടി.
അതായത് നമ്മുടെ വിദ്യാർത്ഥികൾ, സ്റ്റുഡൻസ്. ഓക്കെ, നിങ്ങളൊക്കെ സ്റ്റുഡൻസ് ആണ്. സ്റ്റുഡൻസിന് പഠനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആവശ്യമുള്ള ഒരു സാധനം ഒരു ബേർഡിന്റെ നെയിമിലുണ്ട്. എങ്കിൽ ഏതാണ് ബേർഡ്?
നമ്മളെല്ലാ ദിവസവും കാണുന്ന ബേർഡാ?
വളരെ കുറവാ. ചിലപ്പം നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവാൻ സാധ്യത കുറവാ.
Humming bird, pigeon.
അവരെ മോള് കണ്ട ബേർഡിന്റെ ഒക്കെ പേരിങ്ങനെ റിസർച്ച് ചെയ്തോണ്ടിരിക്കുക, രക്ഷയില്ല. അപ്പൊ ആരോ ഒരു പാട്ട് പാടുക അറിയാല്ലേ?
ഞാനല്ല,
മോള് പാടില്ലേ? രണ്ട് രണ്ട് ആര് പാടും? ആ ലേന വാ, ലേന വാ, എടുത്തോട്ട് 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 ഇവിടെ ഇങ്ങോട്ട്. ആ ലൈവിനെയാണ്. ആ ഓക്കെ, പഠിക്കുക. അവിടെ ഇത് ക്യാമറ നോക്കിയിട്ട് പഠിക്കുക. ഇഷ്ടമുള്ള പാട്ട്.
ഞാൻ പറയുന്നില്ല, വേണ്ട.
രണ്ട് രണ്ട് പ്ലീസ്.
അതാണ് പറയും.
അമ്മാൻ പാടുവാ? ആ
Twinkle, twinkle, little star, how I wonder what you are.
ആ ആ
Up and down in the sky, like a in the, in the star.
ആ ആ അടിപൊളി, ഗുഡ് കൈ, വെരി ഗുഡ്. ഓക്കെ, നന്നായിട്ട് പഠിക്കട്ടോ. All the best. Hello, good evening.
Good evening.
ആ എന്താ പേര് മോൻ്റെ?
Nafash.
നഫാഷ്. എവിടെ വീട്?
Anjarandi.
Anjarakandy. അഞ്ച് അഞ്ച് കണ്ടിയാണോ? അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത്. പഠിക്കുന്ന ഏത് സ്കൂളിലാ?
Indira Gandhi.
Indira Gandhi school. എത്ര സ്റ്റാൻഡേർഡ്?
ഫിഫ്ത്ത്.
കൂടെയുള്ളത് അനിയൻ ആണോ? വാ, എന്താ പേര്?
എട്ടാൻ.
ഏ ആ എത്രാം ക്ലാസ്സിലാ?
എട്ടാൻ. First standard.
First standard. Tiffin box ഒക്കെ വാങ്ങിച്ചോ?
ഇല്ല.
സ്കൂൾ ബാഗ് വാങ്ങിച്ചോ? ഏ അപ്പൊ എന്താ സ്കൂൾ ബാഗിൽ എന്തായിരുന്നു എൻ്റെ പിക്ചർ?
ആ.
ബാഗിൽ സ്പൈഡർമാൻ ഇഷ്ടമാണോ?
സ്പൈഡർമാൻ. ആ.
സ്പൈഡർമാൻ എങ്ങനെയാ മുകളിലേക്ക് പോവാ?
സ്റ്റിച്ച് ചെയ്യും.
എങ്ങനെ എങ്ങനെ കയ്യിനെ കൊണ്ട് എങ്ങനെ കാണിക്കും?
ഇങ്ങനെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യും.
ആ, ഈ സ്പൈഡർ എവിടെ നിന്ന് വരും? സ്പൈഡർമാൻ്റെ
സ്പൈഡർ ഇങ്ങനെ കൈ കടിക്കും കടിക്കും.
ആ ഇങ്ങനെ ആക്കുമ്പോൾ കൈ കടിക്കും. അങ്ങനെയാണ് സ്പൈഡർമാൻ ആയത്. ഇഷ്ടമാണ് അല്ലേ? ഓക്കെ. അതായത് കുട്ടികൾ നമ്മൾ ഇതുപോലുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ വളരെയധികം നെഞ്ചോട് ചേർത്ത് ഒരുക്കുക എങ്ങനെയാണ് ഉള്ളതെന്നൊക്കെ. അതുകൊണ്ടാണ് കുട്ടികളുടെ സ്കൂൾ ബാഗിനായി കഴിഞ്ഞാലും പുസ്തകത്തിലിടുന്ന കവറിനായി കഴിഞ്ഞാൽ ഇതുപോലെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ നമ്മുടെ കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്നത്. മോനെ കേട്ടോ, പരിചയപ്പെട്ടെ. ആ, എന്താ പേര്? നേരത്തെ പേരെന്താ?
റഷീദ.
റഷീദ. ഓക്കെ, ഇങ്ങോട്ട് വരൂ. പേര്?
നെഹിയാൻ.
നിഹിയാൻ. എന്ത് ചെയ്യാൻ നിഹിയാൻ?
ആ, ലെവൻത്ത്.
ലെവൻത്തിൽ. എവിടെ?
കാലിക്കറ്റ്.
കാലിക്കറ്റ്.
ആ.
അപ്പം അങ്ങ് കാലിക്കറ്റ് പോയിട്ട് പഠിക്കുകയാണോ?
ആ.
അപ്പൊ ഇവിടെ അല്ല സ്വന്തം സ്ഥലം?
ഇവിടെ തന്നെ, ഇതാ അഞ്ചരക്കണ്ടി.
ആ, അഞ്ചരക്കണ്ടി.
ആ, അല്ലല്ല, ഇത് സ്കൂ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
അപ്പൊ ഡെയിലി പോയിട്ട് വരുമോ? ആ, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പഠിക്കാൻ പോകണുള്ളൂ.
ഇപ്പോൾ അവിടെ പോയിട്ട് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. ആ.
ആ, ഇത് ശരി. അപ്പൊ എങ്ങനെ അവിടെ ഡെയിലി പോയിട്ട് വരുമോ അല്ലെങ്കിൽ അവിടെ സ്റ്റേ ആണോ? അവിടെ സ്റ്റേ.
സ്റ്റേ ഹോസ്റ്റലിൽ. ആ.
അപ്പൊ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞോ?
ഇല്ല ഇല്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
തുടങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ചെറിയ ചോദ്യമാണ്. അപ്പം ഉത്തരം ഇവിടെ തന്നെ ഉണ്ട്. ഏഹ് അപ്പം നമുക്കിവിടെ പിന്നെ സ്കൂൾ ബാഗായി കഴിഞ്ഞാലും ടിഫിനായി കഴിഞ്ഞാലും കൊടയായി കഴിഞ്ഞാലും ഒക്കെ ഒരുപാട് സംഭവങ്ങൾ വളരെ വിലക്കുറവിലുള്ളത്. അപ്പം എൻ്റെ ചോദ്യം, അപ്പം നമ്മൾ നിങ്ങൾ മൂന്ന് പേര് സ്റ്റുഡൻസ് ആണ്. ഏഹ് അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനം ഒരു പക്ഷിയുടെ പേരിനകത്തുണ്ട് എങ്കിൽ ഏതാണ് പക്ഷി, എന്താണ് സാധനം എന്നാണ്.
അറിയില്ല.
രക്ഷയില്ല. Spiderman. Okay okay, thank you madam. Okay, hello, പേടിച്ചു പോയി. എന്താ പേര്?
അസ അസ.
അസ്സ. എവിടെ സ്ഥലം?
മാട്ടൂല്.
മാട്ടൂൽ. മാട്ടൂൽ ടൗൺ തന്നെയാണോ?
മാട്ടൂൽ സെൻട്രൽ.
സൗത്ത് മാട്ടൂൽ സൗത്തും ഉണ്ട്, നോർത്തും ഉണ്ട്, സെന്ററും ഉണ്ടോ?
സെൻട്രൽ സൗത്തിന്റെ മാട്ടൂലിന്റെ അല്ല, സൗത്തിന്റെ നോർത്തിന്റെ നടുക്ക്.
സൗത്തിൻ്റെയും നോർത്തിൻ്റെയും നടുവിലാണ് സെന്റർ. അപ്പൊ ഈസ്റ്റ് ഇന്ത്യയും വെസ്റ്റ് ഇന്ത്യയോ?
അങ്
അവിടെ ഈസ്റ്റ് വെസ്റ്റ് ഉണ്ടോ?
ആ, ഇല്ല.
ഈ മാട്ടൂൽ ശരിക്കും എത്ര എത്ര മാട്ടൂലുണ്ട്? നോർത്ത്, ആ ആ
മാട്ടൂൽ നോർത്ത് ഉണ്ട്, മാട്ടൂൽ സൗത്ത് ഉണ്ട്. പിന്നെ അതിലത്തെ ഒരു പ്ലേസ് ആണ് സെൻട്രൽ എന്ന് പറയുന്നത്.
സെന്റർ എന്ന് പറയുന്നത്. ഓക്കെ, ഈ സൗത്തിന്റെ പ്രത്യേകത എന്താണ് അവിടെ?
ആ.
മാട്ടൂൽ സൗത്തിന്റെ പ്രത്യേകത അവിടെ പെട്ടെന്ന് നമ്മൾ സൗത്താണോ തിരിച്ചറിയുന്നത് എങ്ങനെയാ? കടകളാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പള്ളി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്താ സംഭവം?
സൗത്ത്.
നമ്മുടെ ഒരു അടയാളം പറഞ്ഞു കൊടുത്താൽ സൗത്തിൽ ഇന്ന സ്ഥലത്ത് ഇറങ്ങണം, സൗത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന കടേൻ്റെ അടുത്തേക്ക് പോകണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എങ്ങനെയാ?
സൗത്തിലാ.
ആ,
അങ്ങനെ
നോർത്തിലാണെങ്കിൽ എങ്ങനെ? എന്താ
എന്താ പറയാ,
ശ്രദ്ധിച്ചിട്ടില്ല?
അങ്ങ നമ്മ നമ്മ അങ്ങനെ പോകുന്നല്ലേ അങ്ങനെ.
പോകുന്നില്ല. ഓക്കെ, പഠിക്കുന്ന എവിടെയാ?
വാദിഹുദ.
ബാദ് എത്ര സ്റ്റാൻഡേർഡിൽ?
എയ്ത്തില്.
എയ്ത്തിൽ. ഇപ്പം ഇനി നയൻത്തിലോട്ടാണോ?
അല്ല, ഇപ്പൊ എയ്ത്തിലേക്ക്.
ഇപ്പൊ എയ്ത്തിലോട്ടായി. ഓക്കെ, അമ്മോൻ്റെ പേര്?
അദാഷ്.
അതാ.
അദാഷ്.
അദാഷ്. എത്രാം ക്ലാസ്സിലോട്ടാ?
ഫിഫ്ത്തിലേക്ക്.
ഫിഫ്ത്തിലോട്ട്. അപ്പോൾ ഒരുമിച്ചാണോ പോണത് സ്കൂളിലേക്ക്?
അല്ല, ഇവന് ഹാപ്പി കിഡ്സിലാണ്.
ആ ആ അപ്പോൾ നിങ്ങളുടെ ഈ സ്കൂൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടോ?
ഇല്ല, പയങ്ങാടി തന്നെയാണ്.
അപ്പോഴങ്ങനെ തന്നെയാണ്. അപ്പം ഈ സ്കൂൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ആരാ, നിങ്ങളുടെ ആണോ അല്ല മോൻ്റെ സ്കൂളാണോ ഏറ്റവും അടുത്ത്?
ആ, രണ്ടാമത്തെ ഏകദേശം ഒരേപോലെ തന്നെയാണ്.
രണ്ട് രണ്ട് ദിശയിലേക്കാണോ?
ആ, പയങ്ങാടിന്ന് മറ്റേ എരുവരത്തോട്ട് ഇവൻ്റെ സ്കൂള്, അൻ്റെത് ഇപ്പുറത്തെ സൈഡിൽ.
ആ ഉം. ആ ഇപ്പുറത്തെ സൈഡിൽ. അതേത് റൂട്ടാ?
പയങ്ങാടി തന്നെ.
പഴയങ്ങാടി തന്നെ.
ആ,
ഓക്കെ. അപ്പോൾ നിങ്ങൾ എത്ര പേര് വന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്?
എൻ്റെ ഇനി രണ്ടനിയന്മാരും പിന്നെ ഉമ്മയും ഉപ്പയും വന്നി.
എല്ലാം പർച്ചേസ് ചെയ്തു. അപ്പോൾ നിങ്ങളിപ്പോൾ എന്തൊക്കെ തുടങ്ങിയോ?
ഇല്ല, പർച്ചേസ് ചെയ്യാൻ തുടങ്ങിയിട്ടത്രേ.
നിങ്ങളിപ്പോൾ എന്തൊക്കെയാ നോക്കി വെച്ചിരിക്കുന്നത് ഇപ്പോൾ?
ഇപ്പോൾ ബാഗ് പിന്നെ പൗച്ച് അങ്ങനത്തെ എല്ലാം വാങ്ങണം.
ഓക്കെ. ബാഗ് എങ്ങനെയുള്ള ചിത്രം ഉദ്ദേശിക്കുന്നത്? ബാഗിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ബാഗ് എങ്ങനെ ഇട്ടിട്ട് പോകുമ്പോൾ സ്കൂളിൽ കൂട്ടുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. ഏതിപ്പോൾ നമ്മളിപ്പം പരിചയപ്പെട്ട ഒരു കൂട്ടുകാരൻ കൊച്ചുമോനാണ്, ഓന് സ്പൈഡർമാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് ഏത് താരത്തെ ഇഷ്ടം? എന്തായിരിക്കണം?
പറ.
അല്ലെങ്കിൽ ആനിമൽസ് ആണോ, വല്ല ബേർഡ്സ് ആണോ, അല്ലെങ്കിൽ ഇതുപോലെ കാർട്ടൂൺ കഥാപാത്രങ്ങളാണോ?
ഇവനിക്ക് പ്ലെയിനാ ഇഷ്ടം, പ്ലെയിനാ ഇഷ്ടം.
ഏ പ്ലെയിൻ ആണ്. പ്ലെയിൻ എന്ന് പറഞ്ഞാൽ എയറോപ്ലെയിൻ അല്ല, കളറ്, പ്ലെയിൻ കളർ.
അങ്ങനല്ല, ആ പ്ലെയിൻ ഇങ്ങനെ ഒന്നും ചിത്രമൊന്നും ഇല്ലാണ്ടാന്ന്.
ആ ചിത്രമൊന്നും ഇല്ലാത്തതാണ് ഇഷ്ടം. Very good. പഠിച്ചിട്ട് ആരാകാൻ ആഗ്രഹം?
പൈലറ്റ്.
പൈലറ്റ്. ഓക്കെ, അതാണ് പ്ലെയിൻ ഇഷ്ടം. നിങ്ങൾക്ക്?
എനിക്ക് ഡോക്ടർ ആവാനാണ് ആഗ്രഹം.
ഡോക്ടർ. ഓക്കെ. പാട്ടൊക്കെ പാടാറുണ്ടോ?
പാട്ട് അങ്ങനെ പാടലൊന്നുമില്ല.
എന്നാലും ചെറുതായിട്ടൊക്കെ ഇല്ല.
ഇല്ല.
ഓക്കെ, ശരി. അപ്പൊ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. അതായത് ഇപ്പൊ ഇവിടെ നമ്മളിപ്പം ഈ ഒരു ബാഗിന്റെ സെന്ററാണ്. ബാഗിന് ഡിസ്കൗണ്ട് ഉണ്ട്, കൊടക്ക് ഡിസ്കൗണ്ട് ഉണ്ട്, ലഞ്ച് ബോക്സിനുണ്ട്, പൗച്ചിനൊക്കെ എല്ലാത്തിനും ഏറ്റവും സെറ്റ് എല്ലാത്തിനും വിലക്കുറവിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ,
ഇപ്പൊ സ്റ്റുഡൻസിന് ഏറ്റവും ആവശ്യപ്പെട്ട പഠനമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട ഒരു സാധനം ഒരു പക്ഷിയുടെ പേരിനകത്തുണ്ട്. ഒരു പക്ഷി, ആ ഒരു ബേർഡ്, ബേർഡിന്റെ പേരിനകത്ത് വിദ്യാർത്ഥി പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായ ഒരു സാധനത്തിന്റെ പേരുണ്ട്.
പക്ഷീൻ്റെ
എങ്കിൽ ഏതാണ് പക്ഷി, ഏതാണ് സാധനം?
പക്ഷീൻ്റെ പേരാ പറയണ്ടി?
ആ പക്ഷീന്റെ പേരിനകത്തൊരു കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനമുണ്ട്. എങ്കിൽ ഏതാണ് സാധനം, ഏതാണ് പക്ഷി?
ആ, ഏ
കാണാൻ
പറഞ്ഞോ.
പറഞ്ഞോ?
അറിയില്ല.
അറിയില്ല. ഓക്കെ, മോൾക്ക്
അറിയില്ല.
രക്ഷയില്ല. അപ്പൊ continue continue continue. Okay okay, thank you.
ആ, thank you.
അപ്പൊ നമ്മള് ഓരോ ആൾക്കാർക്കും ഓരോ ഇഷ്ടമുണ്ട് നമ്മളെ പഠിക്കുന്ന കാര്യത്തില്. വാ മോളിങ്ങോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആളെവിടെ? ഹലോ, മോളുടെ പേര് പറ.
തൻഷ.
ഏ തൻഷ.
തൻഷ.
എത്രാം ക്ലാസ്സിലാട്ടോ ഇനി പഠി പഠിക്കാൻ പോകുന്നേ?
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്. വീട് എവിടെയാ മോളുടെ?
ചാലാട്.
ചാലാട്. ആ, എന്താ ബാഗൊക്കെ വാങ്ങി? സ്കൂൾ ബാഗ് വാങ്ങിയോ?
ആ.
സ്കൂൾ ബാഗിന്റെ ഫ്രണ്ടിലെ പിക്ചർ എന്ത് പിക്ചറാ?
ബാർബി.
ഏ ബാ ബാർബിന്റെ ആണോ?
ബാർബി. ബാർബി.
ആ, ഇതാരാ സെലക്ട് ചെയ്താരാ ബാഗ്?
ഞാൻ തന്നെ.
മോൾ തന്നെയാണ്. പാട്ട് പാടാറുണ്ടോ മോള്? വീട്ടിൽ നിന്ന് ഉമ്മയൊക്കെ പാടാൻ വേണ്ടി പറയുമ്പോൾ പാട്ട് പാടുന്നൊരു പാട്ടില്ലേ? ഏതാ പാട്ട്? ഏതാ അത്?
സ്കൂളത്തെ പാട്ട്
ആ സ്കൂളിലെ പാട്ട് രണ്ടുപേര് പാടി. ഈ ക്യാമറ ഇവിടെ നോക്കി പാടി മോള്, ഇഷ്ടമുള്ള പാട്ട് സ്കൂളിൽ പാടുന്ന പാട്ട്. ഇവിടെ ഇവിടെ നോക്കി പാട്.
ടഫ ടഫ.
ഏ ടഫാണോ? Okay bye. Okay, പാടാൻ ഇച്ചിരി ടഫാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്, അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള, പഠിക്കുന്ന കുട്ടികൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനം നമ്മുടെ ഈ ഒരു ഏരിയയിലുണ്ട്. അതെന്താണ് സാധനം എന്നുള്ളതാണ് നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഫാമിലി. നമസ്കാരം, ഗുഡ് ഈവനിങ്.
Good evening, good evening.
ആ Tiffin box ആണ് ആദ്യം നോക്കുന്നത്.
ആ, ടിഫിൻ ബോക്സ് ആണ്.
ആ സ്കൂൾ ബാഗ് നോക്കിയോ?
ഇല്ല ഇല്ല, അത് വാങ്ങിച്ചു, ഓൾറെഡി വാങ്ങിച്ചു.
ഇല്ല, വാങ്ങിച്ചോ? മോനെ സ്കൂൾ ബാഗിന്റെ ഫ്രണ്ടിലെ പിക്ചർ എന്താ മോന്റെ ബാഗിന്റെ വാങ്ങിച്ചത്? ഏ എന്താണ് പറഞ്ഞോ? എന്താ പറയൂ. ഞാൻ അങ്ങോട്ട് വരാം, ഇപ്പൊ ദൂരെ ആയതുകൊണ്ട് ഇച്ചിരി പ്രശ്നം. ഇവിടെ നിൽക്കുക. കൂളിംഗ് ഗ്ലാസ് ഒന്ന് വെക്ക്. അത് അന്ന് കൂളിംഗ് ഗ്ലാസ് വെച്ചേ, വെക്ക്. അത് വെക്കണ്ട, എന്നാ വെക്ക്, വെച്ചോ, അതൊക്കെ സ്റ്റൈലല്ലോ, ഒന്ന് വെക്ക്, കൂളിംഗ് ഗ്ലാസ് വെക്ക്. ഇപ്പം വെക്ക ഒരു നാണം. മോന്റെ പേരെന്താ?
മുഹമ്മദ്.
എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്? ഇനി എത്ര തൊട്ടാ?
ഒന്നാം ക്ലാസ്സിലേക്ക്.
എന്നാ സ്കൂളിന്റെ പേര്?
Saint Mary de English medium school.
Okay, അടിപൊളി. സാറിന്റെ പേരെന്താ?
ജസീം.
നസീം. എവിടെ സ്ഥലം? എവിടെ?
പാപ്പിനിശ്ശേരി.
പാപ്പിനിശ്ശേരി. പിന്നെ ഗേറ്റിനടുത്താണോ അല്ലെ ഇപ്പുറം വിഷ ചികിത്സ ഗേറ്റിനപ്പുറം അല്ലേ?
ഗേറ്റിനപ്പുറം.
ഇപ്പം ഗേറ്റ് ഒന്നും കാണാറില്ലല്ലോ.
ഇല്ല, പോയിട്ടില്ല.
ഈ പഴയ പഴയ ഗേറ്റുള്ള സ്ഥലം കണ്ടിട്ട് എത്ര കൊല്ലം ഇപ്പം?
അല്ല, കണ്ട് ഞാൻ ഇപ്പം ഇന്നലെ കൂടി കണ്ടതാ.
അതുവഴി പോകാറുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ശരി, എന്ത് ചെയ്യുന്നു?
ഞാൻ പുറത്താണ്, ഡ്രൈവറായിട്ട്.
വിദേശത്താണ്.
ആ, പുറത്ത് ദുബായിൽ.
എവിടെ? എവിടെ? ദുബായിലാണ്. ഓക്കെ, മേഡത്തിന്റെ പേര്?
നസീറ.
ഭാവിയുടെ പേരെന്താ?
ആഹിൽ.
ആഹിൽ. ഹായ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ സ്കൂൾ ബാഗിനായി കഴിഞ്ഞാലും ടിഫിൻ ബോക്സിനും കൊടയ്ക്കും നമ്മുടെ കുട്ടികൾ പഠനമായിട്ട് ബന്ധപ്പെട്ട കുട്ടികളുടെ എല്ലാ സാധനത്തിനും വളരെ വിലക്കുറവാണ്. അപ്പൊ ഞാൻ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. പഠിക്കുന്ന കുട്ടികൾക്ക്, അതായത് സ്കൂൾ കുട്ടികൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനം ഇവിടെയുണ്ട്. ആ സാധനം പേരിലുള്ളൊരു പക്ഷിയുണ്ട്. ഏതാണ് പക്ഷി അല്ലെ ഏതാണ് സാധനം എന്നാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് അത് പിന്നെ രണ്ടാം ക്ലാസ്സോ അഞ്ചാം ക്ലാസ്സായാലും പത്താം ക്ലാസ്സായാലും ഡിഗ്രി ആയി കഴിഞ്ഞാലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട സാധനം ഒരു പക്ഷിയുടെ പേരിനകത്തുണ്ട്. എങ്കിൽ ഏതാണ് പക്ഷി? ആ സാധനം ഇവിടെയുണ്ട്.
ഇല്ല, കിട്ടുന്നില്ല.
രക്ഷയില്ല മാഡം.
പക്ഷിൻ്റെ പേരല്ലേ?
ആ പക്ഷിയുടെ പേരിനകത്താണ്. മോനോട്ടിനറിയോ? രക്ഷയില്ല. അപ്പൊ എന്തായാലും സന്തോഷം നടക്കട്ടെ. ഓൾ the best മോനോട്ടാ. Okay. Hello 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 hello.
Hello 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 hello.
Okay, പേര്?
Keerthana.
Keerthana. Okay, ഇവിടേക്ക് ഇവിടെ ഇവിടെ നിന്ന് ഓക്കെ, ക്യാമറ അവിടെ. കീർത്തനയുടെ സ്ഥലം എവിടെ?
ചാലാട്.
ചാലാട് അമ്പലത്തിനടുത്താണ്. ഇവിടെ ആയിട്ട് വരും ചാലാട്.
ചാലാട് തിയേറ്റേഴ്സ് ഇല്ലേ, പടന്നപ്പാലം.
തിയേറ്റേഴ്സ് ഒരുപാടുണ്ട്. ഇതൊക്കെ സരി പടന്നപ്പാല പടന്നപ്പാലം.
പടന്നപ്പാലം തിയേറ്റേഴ്സ്, അതിൻ്റെ ബാക്ക് സൈഡായിട്ട്.
ഓക്കെ, ഈ പടന്നപ്പാലത്തിന്റെ അവസ്ഥ എങ്ങനെയുണ്ട് ഇപ്പോൾ?
വളരെ ശോചനീയാവസ്ഥ. അത് പണ്ടേ അങ്ങനെ.
വളരെ ശോചനയാണ്. പണ്ട് പണ്ട് അങ്ങനെ പണ്ട് പണ്ട് ഒരുപാട് കോമഡി ഒക്കെ ഉണ്ടാക്കിയ സ്ഥലം. പിന്നെ കുറച്ചൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും പഴയ രീതിയായി അല്ലേ?
ചൂട് കൂടുമ്പോൾ വെള്ളം കുറയും.
ചൂട് കൂടെ പ്രശ്നമാണ്. ഓക്കെ, ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പം പി ജി കഴിഞ്ഞതാ, ഇപ്പം ഡെലിവറിക്ക് ശേഷം ജോലിക്ക് പോയില്ല.
ജോലിക്ക് പോയിട്ടില്ല. ഓക്കെ, പേര്?
സുജിഷ.
സുജീഷ്. എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഫാഷൻ ഡിസൈനിങ്.
ഫാഷൻ ഡിസൈനിങ്ങിന് എവിടെ പഠിക്കുന്നു?
തലശ്ശേരി.
തലശ്ശേരി. അപ്പം രാവിലെ ഇവിടുന്ന് പോകും, ഇങ്ങോട്ട് വരും. ഏഹ് തലശ്ശേരിയാണ്.
അല്ല അല്ല, ഹസ്ബൻഡിൻ്റെ വീട് തലശ്ശേരിയാണ്.
അപ്പൊ അവിടെ സ്റ്റേ ആയിട്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആണോ?
അപ്പം സ്കൂൾ ബാഗുകൾക്കൊക്കെ ആയിട്ടുള്ള വളരെ ഡിസ്കൗണ്ടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ സ്കൂൾ ബാഗാണ് എന്താ എടുക്കാൻ വന്നിപ്പം?
ബുക്സ് വാങ്ങിക്കാൻ വന്ന.
ബുക്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, പിന്നെ കുട്ടി എത്രയിൽ പഠിക്കുന്ന മോനെ?
L K G L K G L K G.
L K G പഠിക്കുന്നു. നിങ്ങൾ അവർ രണ്ടുപേർക്ക് വേണ്ട പുസ്തകമാണ്.
സെവൻത്തും ഫിഫ്ത്തിലും.
അപ്പം നിങ്ങൾ വാങ്ങിച്ച് അവർക്കൊന്നും വരേണ്ട ആവശ്യമില്ല.
ഇല്ല, വരേണ്ട ആവശ്യമില്ല.
അവർ പുസ്തകം നോക്കി പഠിച്ചാൽ മതി, ബുക്കൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുത്തോളൂ. ഓക്കെ, അപ്പോൾ ലളിത ഒരു ഫണ്ണി ക്വസ്റ്റൻ ആണ്. അതായത് ഇവിടെ ഞാൻ പറഞ്ഞ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ school to back to school എന്നുള്ള സം സെയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാത്തിനും വളരെ വിലക്കുറവാണ്. കൊടയാലും സ്കൂൾ ബാഗായാലും ടിഫിൻ ബോക്സ് എല്ലാത്തിനും. അപ്പം ചോദ്യമാണ്, പഠിക്കുന്ന കുട്ടികൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനം ഒരു പക്ഷിയുടെ പേരിനകത്തുണ്ട് എങ്കിൽ ഏതാണ് പക്ഷി, ഏതാണ് സാധനം എന്നാണ്.
ആ.
No idea, no idea, no idea. അപ്പം നടക്കട്ടെ, കാണാം. ഓക്കെ, ശരി, നമസ്കാരം. ഒന്നിവിടെ നിൽക്കാം. ഇങ്ങോട്ട് വരൂ, അല്ല ഒന്ന് കാര്യം ചോദിച്ചോട്ടെ. നിൽക്കുമോ? നമുക്ക് കുട്ടികളുമായിട്ട് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പേര്?
ഒരു പ്രണവ്.
പ്രണവ്.
പ്രണവ് ചക്കരക്കല്ല്.
സ്ഥലം? ചക്കരക്കല്ല്. ചക്കരക്കല്ല് എവിടെയായിട്ട് വരും? ഏത് ഭാഗത്താണ്?
ടൗണിൽ തന്നെ.
ടൗണിൽ തന്നെ. എന്ത് ചെയ്യുന്നു?
മാഷാണ്.
മാഷാണ്. ആ, അപ്പം ഉത്തരം ഇവിടെ മുട്ടും. മാഷ് പിന്നെ ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
ശങ്കർവിലാസം, കാഞ്ഞിരോട്.
കാഞ്ഞിരോട്. ഓക്കെ, ശരി. എത്ര വർഷമായിട്ട് അവിടെ?
അവിടെ ആറ് വർഷം.
ആറ് വർഷം. പേര്?
നയന.
നയന. എന്ത് ചെയ്യുന്നു?
ടീച്ചറ്.
ടീച്ചർ എവിടെയാ?
Macheri new U P.
എത്ര എത്ര വർഷമായിട്ട്?
ആറ് വർഷം.
മോനെ എവിടെയാ പഠിപ്പിക്കുന്നത്?
എൻ്റെ സ്കൂളിൽ തന്നെ.
സ്കൂളിൽ തന്നെയാണ്.
ആ
ഓക്കെ, അപ്പൊ രാവിലെ നിങ്ങൾ പോകുമ്പോൾ മോനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോകും അല്ലേ?
ആ
ശരി. അപ്പൊ ഇപ്പം ആ മോന് ബാഗ് വാങ്ങാനാണ്, എന്ത് വാങ്ങിക്കാനാണ് വന്നേ?
അത് സ്കൂൾ സാധനങ്ങൾ.
ബാഗ്, സ്കൂൾ സാധനങ്ങളാണ്.
ആ, സ്കൂൾ സാധനങ്ങൾ, പിന്നെ അതിന്റെ കൂടെ നമ്മുടെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യുന്നുണ്ടോ ഇപ്പോൾ?
ആ.
ഉണ്ട്. ഹലോ, ആ ആ പുള്ളിക്കാരൻ എടുക്കാൻ തുടങ്ങി, കുഴപ്പമില്ല, എടുത്തോ. അപ്പം ഞാൻ അതായത് ഇപ്പം ഇവിടെ ഒരുപാട് ഓഫറുണ്ട്. അപ്പം സ്കൂൾ ബാഗിനായി കഴിഞ്ഞാലും ലഞ്ച് ബോക്സിനായി കഴിഞ്ഞാൽ എല്ലാത്തിനും കൊടയ്ക്ക് എല്ലാത്തിനും ഒരുപാട് ഓഫറുണ്ട്. അപ്പം എൻ്റെ ഒരു സിമ്പിൾ ചോദ്യമാണ്, അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനം ഒരു പക്ഷിയുടെ പേരിനകത്തുണ്ട് എങ്കിൽ എന്താണ്, ഏതാണ് പക്ഷി, എന്താണ് ആ സാധനം എന്നുള്ളതാണ്.
പെൻഗിന.
പെൻഗ്വിൻ.
ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ നമ്മുടെ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, നമ്മൾ ബുക്ക്, ബാഗ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ലഞ്ച് ബോക്സ് കുടയെല്ലാം നമ്മളെ സ്കൂൾ കുട്ടികൾക്കുള്ളെല്ലാം വളരെ ചെറിയ വിലയിൽ കൊടുക്കുന്ന ഒരു ഏരിയ എന്നാണ് നമ്മൾ ചോദിച്ചത്. അപ്പം ചോദ്യമായിരുന്നു, അതായത് പഠിക്കുന്ന കുട്ടികൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു വസ്തു ഒരു പക്ഷിയുടെ പേരിനകത്തുണ്ട് എങ്കിൽ ഏതാണ് പക്ഷി എന്നാണ്, എന്താണ് വസ്തു എന്നാണ്. അപ്പം കണ്ടുപിടിച്ചാരായിരുന്നു?
ഞാൻ പെൻഗിൻ.
എന്താണ് ഉത്തരം? അതെന്താണ് പിന്നെ വിദ്യാർത്ഥിക്ക് വേണ്ട സാധനം?
പെൻ.
പെന്ന്. അങ്ങനെ ഒരു പക്ഷി ഏതാ? പെൻഗ്വിൻ. ഈ പെൻഗ്വിൻ എവിടെയാണ് കൂടുതലായിട്ട് കാണുന്നത്?
ഐസ് ഐസുള്ള മേഖലയിൽ, തണുപ്പുള്ള സ്ഥലത്ത്.
തണു തണുപ്പുള്ള സ്ഥലത്ത്. തണുപ്പുള്ള സ്ഥലത്ത് വെച്ചാൽ ഫ്രിഡ്ജിൽ നോക്കിയാൽ കാണൂല, അത് പറയാം. തണുപ്പുള്ള കൺട്രീസിൽ രാജ്യത്താണ് കാണുന്നത്. ഉത്തരം പെൻഗ്വിനാണ്. പെൻഗ്വിൻ എന്ന പക്ഷിയുടെ പേരിനകത്ത് ഒരു പെന്ന് ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നമ്മുടെ സ്റ്റുഡൻസിന് അത്യാവശ്യമായിട്ടുള്ള ഒരു വസ്തുവാണ്. ഉത്തരം പറഞ്ഞ മാഷ്ക്കും ടീച്ചർക്കും നമ്മളൊരു സമ്മാനം നൽകുകയാണ്. കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു ലഘു സമ്മാനം. പിന്നെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന മറ്റൊരു സമ്മാനം. അപ്പോൾ ഓക്കെ, കാണാം. Okay, yes. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കുസ്രാക്കുള്ളിയുടെ മറ്റു അധ്യായങ്ങളോട് പൂർണ്ണമാകുകയാണ്. അതായത് ഇമേജ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിനായി കഴിഞ്ഞാലും മൊബൈലിനായി കഴിഞ്ഞാലും ലാപ്ടോപ്പിനായി കഴിഞ്ഞാലും എല്ലാം ഏറ്റവും ചെറിയ വിലയിൽ കിട്ടുന്ന കണ്ണൂരിലെ ഏക സ്ഥാപനമാണ് ഇമേജ്. മാത്രമല്ല എല്ലാ പർച്ചേസിനും കൃത്യമായിട്ടുള്ള സമ്മാനങ്ങളുണ്ട്. അതുപോലത്തെ അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതയുള്ള സ്ഥാപനമാണ് ഇമേജ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇമേജിലോട്ട് വരിക. നിങ്ങളുടെ ആവശ്യമായ മൊബൈലായാലും കമ്പ്യൂട്ടറായാലും ലാപ്ടോപ്പായാലും എല്ലാം സ്വന്തമാക്കാം, ചെറിയ വിലയിൽ, ഗുണമേന്മയിൽ, ബ്രാൻഡഡ് കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ കൈനിറയ സമ്മാനങ്ങളുമായിട്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. പുതിയ ചോദ്യമായിട്ട് പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.